ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. നടിയെ ആക്രമിച്ച കേസിൽ വിധിന്യായത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അന്വേഷണത്തിൽ സംഭവിച്ചത് ഗുരുതര വീഴ്ചയെന്ന് കോടതി. ബാലചന്ദ്രകുമാറിന്റെ മൊഴി വിശ്വാസയോഗ്യമല്ല. ദൃശ്യങ്ങൾ സൂക്ഷിക്കാൻ ദിലീപും കാവ്യയും ബാങ്ക് ലോക്കർ എടുത്തതിന് തെളിവില്ല. കൊട്ടേഷൻ നൽകിയത് സ്ത്രീയെന്ന് പറഞ്ഞത് കൃത്യമായി അന്വേഷിക്കാതെയെന്നും പോലീസ്. തെരഞ്ഞെടുപ്പിന് പിന്നാലെ കണ്ണൂർ പാനൂരിലെ വടിവാൾ ആക്രമണത്തിൽ അറുപത് സി പി എം പ്രവർത്തകർക്കെതിരെ കേസ്. പോലീസ് ജീപ്പ് തകർത്തതടക്കം ഒൻപത് വകുപ്പുകൾ ചുമത്തി. അക്രമം വടിവാളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച്. അക്രമങ്ങളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കും പരുക്ക്. അക്രമ ദൃശ്യങ്ങൾ പുറത്ത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മൊഴി നൽകാൻ രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും. കൊള്ളയ്ക്ക് പിന്നിൽ അന്താരാഷ്ട്ര മാഫിയ സംഘമെന്നും അഞ്ഞൂറ് കോടിയുടെ ഇടപാടുകൾ നടന്നുവെന്നും ആരോപണം. തെളിവുകൾ എസ് ഐ ടിക്ക് കൈമാറും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനത്തേക്ക് വി വി രാജേഷിനെയും ആർ ശ്രീലേഖയെയും പരിഗണിച്ച് ബി ജെ പി. സ്ഥാനം നൽകിയാൽ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് വി വി രാജേഷ്. സ്ഥാനാർത്ഥിയായിരിക്കെ അത്തരം വാഗ്ദാനങ്ങൾ നൽകിയിട്ടില്ലെന്ന് ശ്രീലേഖ. അന്തിമ തീരുമാനം വൈകാതെ ബി ജെ പി പ്രഖ്യാപിച്ചേക്കും. പെൻഷൻ വാങ്ങി തിന്നവർ നന്ദികേട് കാണിച്ചെന്ന വിവാദ പരാമർശം തിരുത്തി എം എം മണി. പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട് അംഗീകരിക്കുന്നുവെന്നും തനിക്ക് പിശക് പറ്റിയെന്നും പ്രതികരണം. പാർട്ടി നേതൃത്വത്തിന്റെ നിലപാടാണ് തന്റെ നിലപാടെന്നും എം എം മണി. തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി പരിശോധിക്കാൻ ഇടതുമുന്നണി യോഗം ചേരും. എവിടെയാണ് പിഴച്ചതെന്നും പ്രചരണത്തിലെ പിഴവും യോഗത്തിൽ പ്രധാന ചർച്ചയാകും. യോഗം ചേരുക മറ്റന്നാൾ. നടിയെ ആക്രമിച്ച കേസിന്റെ വിധിന്യായത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ബാലചന്ദ്രകുമാറിന്റെ മൊഴി വിശ്വാസയോഗ്യമല്ലെന്ന് കോടതി. നടിയെ ആക്രമിച്ച ദൃശ്യം സൂക്ഷിക്കാൻ ദിലീപും കാവ്യയും ബാങ്ക് ലോക്കർ എടുത്തതിനും തെളിവില്ലെന്ന് കോടതി വിധിയിൽ പറയുന്നു. കൊട്ടേഷൻ നൽകിയത് സ്ത്രീ എന്ന് പറഞ്ഞത് കൃത്യമായി അന്വേഷിക്കാത്തത് പോലീസിന്റെ വീഴ്ചയെന്നും വിധിന്യായത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇർഫാൻ ഇബ്രാഹിം സേട്ട് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇർഫാൻ, ഈ വിധിന്യായത്തിലെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ദിലീപിനെ എന്തുകൊണ്ട് കുറ്റവിമുക്തനാക്കി എന്നുള്ള കാര്യത്തിലേക്ക് ഒരു വ്യക്തത ഇതിലിപ്പോൾ വരികയാണ്. എന്തൊക്കെയാണ് ഈ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ള മറ്റു കാര്യങ്ങൾ?
നടിയെ ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷനെതിരെ കോടതിയുടെ പരാമർശങ്ങൾ ആണ് പുറത്തുവരുന്നത്. നടിയെ നടിയുടെ ദൃശ്യങ്ങൾ സൂക്ഷിക്കാൻ ദിലീപും കാവ്യയും ചേർന്ന് ബാങ്ക് ലോക്കർ എടുത്തെന്ന പ്രോസിക്യൂഷൻ ആരോപണത്തിന് എന്താണ് തെളിവുള്ളതെന്ന് കോടതി ചോദിക്കുകയാണ്. ആരോപണത്തിനപ്പുറത്തേക്ക് തെളിവുകളുടെ ഒരു തരിമ്പ് പോലും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇർഫാൻ, കേൾക്കുന്നുണ്ടോ?
കൃത്യമായ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് കോടതി വിധിന്യായത്തിൽ വിധി വിധിന്യായം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ പല വിഷയങ്ങളും കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടൻ ദിലീപ് നിയമ നടപടിയിലേക്ക് നീങ്ങും കൂടുതൽ നിയമ നടപടിയിലേക്ക് കടക്കുവാനാണ് നടന്റെ തീരുമാനം.
ഈ ഈ പറഞ്ഞതുപോലെ
നടിയെ.
അവണി കേൾക്കുന്നുണ്ടോ?
ഇർഫാൻ, കേൾക്കാം, പറഞ്ഞോളൂ.
കേൾക്കുന്നു. അപ്പോൾ കൃത്യമായ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് വിധിന്യായം പറഞ്ഞിട്ടുള്ളത്. കൃത്യമായി അന്വേഷണ സംഘത്തിന്റെ വീഴ്ചകൾ എണ്ണി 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 കോടതി ഈ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. ഗൂഢാലോചന നടന്നു എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിമൂന്നിലാണ്, എന്നാൽ പതി പതിനേഴിലാണ് കുറ്റം കുറ്റകൃത്യം നടന്നത് എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് മാത്രമല്ല, രണ്ട് വർഷത്തെ ഈ രണ്ട് വർഷം തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് ഉള്ള കാര്യങ്ങളും കോടതി നിരീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, ദിലീപിന്റെ അറസ്റ്റിന് ശേഷം ശേഷവും ഫോൺ ഉപയോഗിച്ചു, അത് എങ്ങനെയാണ് എന്ന തരത്തിലുള്ള പ്രധാനമായ ചോദ്യം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെ ഏത് തരത്തിലാണ് ഈ dileep കുറ്റവിമുക്തനാക്കപ്പെട്ടത് എന്നുള്ള നിലയിലുള്ള കാര്യങ്ങൾ എടുത്ത് പറഞ്ഞു തന്നെയാണ് വിധിന്യായം കോടതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, ദിലീപിനെ പൂട്ടണമെന്ന വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് ദിലീപിന് പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ ഇതുവരെയും പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. അത് പ്രോസിക്യൂഷന്റെ വീഴ്ചയാണ് എന്നാണ് കോടതി വിധിന്യായത്തിൽ എടുത്തു പറയുന്നത്. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായും പറഞ്ഞത്. മാത്രമല്ല, ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ച് ഈ വിധിന്യായത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഈ സ്ത്രീയെ പൾസർ സുനി വിളിച്ചു എന്ന കാര്യവും വിധിന്യായത്തിൽ പരാമർശമുണ്ട്. അവരുടെ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിധിന്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഈ കൃത്യമായി അന്വേഷിക്കുന്നതിൽ അന്വേഷണ സംഘം അന്വേഷണ സംഘത്തിൽ വീഴ്ച പറ്റി എന്നുള്ളത് തന്നെയാണ് കോടതി വിധിന്യായത്തിലൂടെ പറയുന്നത്. ഇത് പൾസർ സുനിയുമായി ബന്ധമുള്ള ഒരു സ്ത്രീയാണ് എന്ന നിലയിൽ മാത്രമാണ് അന്വേഷണ സംഘം ഇതിനെ കണ്ടത്. അത് മാത്രമല്ല, ഇതിനെ കൂടുതലായി ഗൗരവകരമായ ഒരു ഒരു കാര്യം ഇതിൽ കൊടുത്തിട്ടില്ല, ഇത്തരം ഒരു ഗൗരവം ഇതിന് കൊടുത്തില്ല എന്നുള്ള കുറ്റപ്പെടുത്തലും വിധിന്യായത്തിനുണ്ട്. മാത്രമല്ല, ഈ പൾസർ സുനി ഒരു ഒരു മാഡം തനിക്ക് നൽകിയ കൊട്ടേഷനാണ്, ഒരു സ്ത്രീയുടെ സാമീപ്യം അല്ലെങ്കിൽ സാന്നിധ്യം ഈ വിഷയത്തിലുണ്ട് എന്നുള്ള കാര്യം ആദ്യം വിധിന്യായത്തിൽ എഫ് ഐ എസിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇത് ദിലീപിനെ പൾസർ സുനിയെ അയച്ചു എന്ന് പറയപ്പെടുന്ന, ജയിലിൽ നിന്ന് അയച്ചു എന്ന് പറയപ്പെടുന്ന കത്തിൽ ഈ ഒരു പരാമർശമില്ല, ഇത്തരത്തിൽ dileep നൽകിയ കൊട്ടേഷനാണ് എന്ന നിലയിലാണ്. ഇവ തമ്മിലുള്ള വൈരുദ്ധ്യമുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഈ വൈരുദ്ധ്യം ദിലീപിനെ കുടുക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി നടന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് എന്ന നിലയിലുള്ള ഒരു വ്യാഖ്യാനമാണ് കോടതി ഇതിനകത്ത് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് dileep ഇതിന് സംശയത്തിന്റെ ഒരു ഒരു ആനുകൂല്യത്തിലാണ് ദിലീപിനെ കുറ്റവിമുക്ത കുറ്റവിമുക്തനാക്കുന്നത്. അല്ലെങ്കിൽ സംശയാസ്പദമായ നിലയിലല്ല, സംശയത്തിന്റെ ആനുകൂല്യത്തിൽ മാത്രമാണ് dileep ഈ വിഷയത്തിൽ എട്ടാം പ്രതിയായിട്ടുള്ള പി ഗോപാലകൃഷ്ണൻ dileep ഇതിൽ കുറ്റവിമുക്തനാക്കുന്നത് എന്നുള്ള കാര്യമാണ് വിധിന്യായത്തിന്റെ ഒരു ആകത്തുക. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങൾ വ്യത്യസ്തമായ ചാപ്റ്ററുകളിലായിട്ടാണ് കോടതി ഇതിനെ തരംതിരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് വിധിന്യായത്തിൽ കാര്യമായ ഒരു ഒരു പരാമർശം ഉള്ളത്. മാത്രമല്ല, ഇതിൽ ആയിരത്തി നാനൂറ്റി ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ടാം പേജിലാണ് ഈ ബാലചന്ദ്രകുമാറിന്റെയും അതോടൊപ്പം തന്നെ ആയിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്നാം പേജിലാണ് ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെയും പരാമർശ പേരുകൾ പരാമർശിക്കുന്നത്. ഇത് വിശദമായ ഒരു ഒരു മൊഴി പകർപ്പ് തന്നെ, മൊഴി പകർപ്പും അതോടൊപ്പം തന്നെ ഒരു വിശദമായ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ വിധിന്യായം പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് പേജുകളാണ് ആകെ വിധിന്യായത്തിലുള്ളത്. അതിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് തെളിവുകൾ മെറ്റീരിയൽ എവിഡൻസുകളായി ഇതിൽ കാണിച്ചിട്ടുണ്ട്. ആപ്പിളിന്റെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതിന്റെ പിന്നെ പല സ്മാർട്ട് ഫോണുകൾ, അതോടൊപ്പം തന്നെ ഇവർ പ്രതികൾ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്ന പരാമർശങ്ങൾ, ക്ഷമിക്കണം, ഉപകരണങ്ങൾ. മാത്രമല്ല സിം കാർഡ്, പ്രധാനമായ ഒരു കാര്യം സിം കാർഡ് ഒരു കാര്യമുണ്ടായിരുന്നു. ഈ സിം കാർഡ് ലോക്കറിൽ വെച്ച് പൂട്ടിയത് പിന്നെ കോടതിയിൽ നിന്ന് ചോർന്നിട്ടില്ല എന്നുള്ളത് സ്പെഷ്യൽ പബ്ലിക് പബ്ലിക് പ്രോസിക്യൂട്ടർ സമ്മതിച്ചു. ആ വാദത്തിന്റെ അവസാന ദിവസം സമ്മതിച്ചതായും കോടതി വിധിന്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഈ മെമ്മറി കാർഡ് ടാമ്പർ ചെയ്തു അല്ലെ ഹാഷ് വാല്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്രിമമായി ചമച്ചു എന്ന നിലയിലുള്ള വിവാദങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ കോടതി കൃത്യമായി വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ കൃത്യമായ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വിധിന്യായം പുറപ്പെടുവിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഏത് നിലയിലുള്ള കുറ്റകൃത്യമാണ് നടന്നിട്ടുള്ളത് എന്ന കാര്യം കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ വിധിന്യായം പുറപ്പെടുവിച്ചിട്ടുള്ളത്. സെൻസേ കോടതി നിരീക്ഷിച്ച മറ്റൊരു കാര്യമുണ്ട്, സെൻസേഷണലിസത്തിന്റെ ഭാഗമായി കോടതി വിധിയെയോ കോടതിയോ കാണാൻ പാടില്ല എന്നുള്ള കാര്യം കോടതി കൃത്യമായി ഈ വിധി പ്രഖ്യാപനത്തിന് മുമ്പായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളാണ് ഇതിൽ കൃത്യമായി നമുക്ക് പറയാനുള്ളത്. ഈ വിശദമായ ഒരു ഒരു പിന്നെ റിപ്പോർട്ട് തന്നെയാണ്. പല സീസർ മഹസറുകളും അല്ലെങ്കിൽ പല രീതിയിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ഡിഫൻസ് ഹാജരാക്കിയ തെളിവുകൾ ഏതൊക്കെയാണ് എന്ന് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാദിഭാഗവും പ്രതിഭാഗവും ഹാജരാക്കിയ മെറ്റീരിയൽ എവിഡൻസ് ഏതൊക്കെയാണ്, മൊഴിപ്പകർപ്പുകൾ ഏതൊക്കെയാണ് എന്ന കൃത്യമായൊരു ഒരു ഒരു നിരീക്ഷണവും അതോടൊപ്പം തന്നെ ചോദ്യങ്ങൾ, പല ചോദ്യങ്ങളും കോടതി ഈ പ്രോസിക്യൂഷനോടും പ്രതിഭാഗത്തോടും നടത്തിയിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾ ചോദ്യങ്ങൾക്ക് ലഭിച്ച മറുപടി മറുപടിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരമൊരു വിധിന്യായം തയ്യാറാക്കിയിട്ടുള്ളത്. മറ്റ് ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുന്ന നിലയിലുള്ള കൃത്യമായ സാക്ഷികൾ, പ്രോസിക്യൂഷൻ വിറ്റ്നസ്സുകൾ തന്നെ ഈ നമുക്കറിയാം ഇതിൽ ഇരുന്നൂറ്റി അറുപതോളം ഇരുന്നൂറ്റി അറുപതോളം പ്രോസിക്യൂഷൻ വിറ്റ്നസ്, ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് കൃത്യമായി പറഞ്ഞ ഇരുന്നൂറ്റി അറുപത്തി ഒന്നോളം പ്രോസിക്യൂഷൻ വിറ്റ്നസിനെയാണ് ഈ കേസിൽ വിസ്തരിച്ചിട്ടുണ്ടായിരുന്നത്, സാക്ഷികളായി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ഒന്നാം സാക്ഷിയായി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് ബിജു പൗലോസ് എമ്മിനെയാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പല ഉദ്യോ അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഇതിൽ സാക്ഷികളാക്കിയിട്ടുണ്ട്. ഇത് ഈ കുറ്റവാളികൾക്ക് സഹായം ചെയ്തിട്ടുള്ള ആൾക്കാരെയും ഇതിൽ സാക്ഷികളാക്കി വിസ്തരിച്ചിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള കൃത്യമായ ഒരു ഒരു കാര്യകാരണങ്ങൾ സഹിതം തന്നെയാണ് ഇത്തരത്തിലൊരു വിധിന്യായം ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സെഷൻസ് കോടതി എറണാകുളം ജഡ്ജിയായിട്ടുള്ള ഹണി എം വർഗീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഇർഫാൻ, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടപ്പോൾ നോക്കുമ്പോൾ ഇനി സർക്കാർ അപ്പീലുമായി മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യത തന്നെ അല്ലേ ഉള്ളത്? ഈ പ്രത്യേകിച്ച് ഈ വിധിന്യായം കൂടെ വന്ന ഒരു സാഹചര്യത്തിൽ അതുകൂടെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കില്ലേ ഇനി മേൽക്കോടതിയെ സമീപിക്കുക?
തീർച്ചയായും വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇത് അപ്പീൽ പോവുക. ഇത് നിയമമന്ത്രി പി രാജീവും അതോടൊപ്പം തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം അല്ലെങ്കിൽ ഇതിലൊരു ഒരു പിന്നെ പ്രതികരണം നടത്തിയിരുന്നു. ഈ കോടതി വിധി വന്നതിന് ശേഷം തന്നെയാണ് ഇത്തരത്തിലൊരു പ്രതികരണം ഇരുവരും നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അത് മനസ്സിലാക്കുന്നത് ഉടൻ തന്നെ ഇതിൽ അപ്പീൽ പോകും എന്നുള്ളതാണ്. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു അന്തിമ വിധിയാണ് എന്ന് പറയാൻ കഴിയില്ല. ഇതിനും മുകളിൽ മുകളിൽ മേൽക്കോടതികളുണ്ട്, ഹൈക്കോടതിയും സുപ്രീം കോടതിയുമുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ലാ കോടതിക്ക് മുകളിലുള്ള ഈ രണ്ട് കോടതികളെയും സമീപിക്കാൻ ആണ് ആദ്യഘട്ടത്തിൽ ഹൈക്കോടതിയിലായിരിക്കും അപ്പീൽ നൽകുക. അതുകൊണ്ട് തന്നെ ഇത് വിശദമായ വാദം ഹൈക്കോടതിയിലും ഇനി കേൾക്കും. ഈ വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിൽ കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. ഇതിൽ ഏത് ഏതൊക്കെ തരത്തിലാണ് പ്രോസിക്യൂഷന് പോരായ്മ സംഭവിച്ചിട്ടുള്ളത് എന്ന കാര്യം എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് അവ പരിഹരിക്കും, അല്ലെങ്കിൽ അതിനടിസ്ഥാന അതിൽ അതിനടിസ്ഥാനപ്പെടുത്തി ആവശ്യമായ തെളിവുകൾ കൂടി സമാഹരിച്ച് ഉള്ള കാര്യങ്ങൾ ആയിരിക്കും അപ്പീലിന് പോകുമ്പോൾ നൽകുക. അത് മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ച മറ്റൊരു കാര്യമുണ്ട്. ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു ലേഡിയുടെ കാര്യം പറഞ്ഞിരുന്നു. ഈ ശ്രീലക്ഷ്മിയുടെ കോൾ ഹിസ്റ്ററി എടുക്കാനോ അതോടൊപ്പം തന്നെ സി ഡി ആർ പരിശോധിക്കാനോ അല്ലെങ്കിൽ ശ്രീലക്ഷ്മി ആരാണ് എന്ന നിലയിലുള്ള ഒരു കൃത്യമായ ഒരു വിശദീകരണമോ വ്യക്തതയോ വരുത്താൻ അന്വേഷണ സംഘം ശ്രമിച്ചിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ശ്രീലക്ഷ്മിയെ അപ്പാടെ അവഗണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ശ്രീലക്ഷ്മിക്ക് ഏതെങ്കിലും തരത്തിൽ കേസുമായി ബന്ധമുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷണ സംഘം അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ചിട്ടില്ല എന്ന കാര്യം കോടതി വിധിയിലൂടെ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ അങ്ങനെയെങ്കിൽ പൾസർ സുനിയായി ഈ സ്ത്രീ സംസാരിച്ചിട്ടുണ്ട് എന്ന് എന്ന് സി ഡി ആർ പൾസർ സുനിയുടെ സി ഡി ആർ എടുക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പലതവണ ഈ സംസാരം തുടർന്ന് പോയിട്ടുണ്ടായിരുന്നു എങ്കിൽ കോടതി കോടതി ചോദിക്കുന്ന ഒരു പ്രധാനമായ ചോദ്യം, ഈ നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
ശരി ശരി ഇർഫാനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ അഭിഭാഷകനായ ശ്രീജിത്ത് പെരുമന കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ശ്രീജിത്ത്, ഈ വിധിന്യായം വന്ന സമയം മുതൽ തന്നെ ഏവരെയും സംശയമുനയിൽ നിർത്തിയ കാര്യങ്ങളാണ്. എന്തുകൊണ്ട് dileep അടക്കമുള്ളവർക്ക് ശിക്ഷ നൽകിയില്ലെന്നും അവരെ കേസിൽ നിന്നും കുറ്റവിമുക്തരാക്കി എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ടുള്ള വിധിന്യായം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.
അതെ, വിധിന്യായം എനിക്ക് തോന്നുന്നു അതൊരു മുഴുവൻ വായിച്ചു തീർക്കുക എന്നുള്ളത് മറ്റു ജോലികൾക്കിടയിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും ഏകദേശം ഒരു പത്ത് എണ്ണൂറ് പേജ് ഈ പേജിലധികം വായിക്കാൻ സാധിച്ചു. അക്ഷരാർത്ഥത്തിൽ ഇതൊരു ഒരു ഒരു ടെക്സ്റ്റ് ബുക്ക് എക്സാമ്പിൾ ആണ് എങ്ങനെയാണ് പ്രോസിക്യൂഷൻ ഒരു കേസിനെ അവരുടേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു പബ്ലിക് കോൺഷ്യൻസിനെ, ഒരു പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ഒരു വെഞ്ചൻസ്, ഒരു കുറച്ച് കുറച്ച് ആളുകളെ വേട്ടയാടാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ ഇല്ലാതെയാക്കാൻ വേണ്ടി ഒരു കേസുകൾ ഫാബ്രിക്കേറ്റ് ചെയ്ത് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കൺവിക്ഷനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിന്റെ ടെക്സ്റ്റ് ബുക്ക് എക്സാമ്പിൾ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഈ പൾസർ സുനിയുടെ കേസ് എടുത്തു വെച്ച് പഠിക്കാം. കാരണം നോക്കൂ, ഈ കോൺസ്പിരസി വൺ ട്വന്റി ബി തെളിഞ്ഞു എന്ന് കോടതി പറയുന്നു. അതുപോലെ തന്നെ കൂട്ടബലാത്സംഗം തെളിഞ്ഞു എന്ന് കോടതി പറയുന്നു. ത്രീ സിക്സ്റ്റി സിക്സ് തട്ടിക്കൊണ്ടുപോകൽ, റോങ്ഫുൾ കൺഫൈൻമെന്റ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തെളിഞ്ഞു. പക്ഷെ അതെല്ലാം ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ്, അതായത് ഈ ആക്ട്രസ് നേരിടേണ്ടി വന്ന അസോൾട്ടുമായി ബന്ധപ്പെട്ടിട്ടാണ്, ബലാത്സംഗവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോഴും നാല് മാസം അന്വേഷിച്ച് ഇരുന്നൂറ്റി അറുപതിൽ കൂടുതൽ സാക്ഷികളെ കണ്ടെത്തി അവരുടെ മൊഴിയെടുത്തുകൊണ്ട് നൽകിയിട്ടുള്ള കുറ്റപത്രം. അതിനുശേഷം ഈ പറഞ്ഞിരിക്കുന്ന ദിലീപിനെ ദിലീപിലേക്ക് കൊണ്ടുവന്ന്, ഒരു കത്തിന്റെ പുറത്ത് ദിലീപിലേക്ക് കൊണ്ടുവന്ന് കൃത്യമായി ദിലീപിനെ അവിടെ പ്ലേസ് ചെയ്ത് അതിനുശേഷം തുടരന്വേഷണം എന്നുള്ള രീതിയിൽ ഒരു വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കി, വലിയ പുകമറയുണ്ടാക്കി. അതിനുശേഷം നിരവധിയായിട്ടുള്ള കൂടുതൽ അഡീഷണൽ വിറ്റ്നസ്സുകളെ വച്ചുകൊണ്ടൊരു additional charge sheet charge sheet കൊടുക്കുന്നു, ചാർജ് കൊടുക്കുന്നു. അത്തരത്തിൽ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഓരോ കാര്യത്തെക്കുറിച്ചും ആ ജഡ്ജ്മെന്റിൽ കോടതി പറഞ്ഞു വെക്കുന്നത്. അതായത് എങ്ങനെയാണ് ഈ പൾസർ സുനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺസ്പിരസി തെളിഞ്ഞിട്ടുള്ളത്, എങ്ങനെയാണ് കൂട്ടബലാത്സംഗം തെളിഞ്ഞിട്ടുള്ളത് എന്നുള്ളത്, അതിന് എത്ര എത്രയൊക്കെ സാക്ഷികൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മൊഴി നൽകിയിട്ടുണ്ട്, അവരുടെ സാക്ഷിമൊഴിയുടെ ക്രെഡിബിലിറ്റി എന്താണ്, ഈ എഫ് എസ് എല്ലിന്റെ റിപ്പോർട്ടുകൾ, അതായത് ശാസ്ത്രീയമായിട്ടുള്ള തലമുടി പോലും പൾസർ സുനിയുടെയും ഈ പറഞ്ഞിരിക്കുന്ന നടിയുടെയും എല്ലാവിധ ഡി എൻ എ മാച്ചിങ്ങും ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് അവരെ കോടതിയിൽ വിസ്തരിച്ചുകൊണ്ട് അവരുടെ മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിൽ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് ഇതിന്റെ ഒരു ട്രയൽ നടന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് ഞാൻ അക്ഷരാർത്ഥത്തിൽ ഇതിൽ ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ അർഹിക്കുന്നത് ജസ്റ്റിസ് ഹണി എം വർഗീസ് ആണ്. ഈ നീണ്ട ഈ ഒമ്പത് വർഷം അത് അത്ര കണ്ട ഒരു ഒരു വൈരുദ്ധ്യമാർന്ന മൊഴികളും വൈരുദ്ധ്യമാർന്ന വഴികളിലൂടെയൊക്കെയാണ് ഈ കേസ് ചെയ്തത്. അത് അവര് തീർച്ചയായിട്ടും ഇതിൽ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഇതിലൊരു കാര്യം, എങ്ങനെയാണ് ഫാബ്രിക്കേറ്റ് ചെയ്ത് ഈ ഫ്രാങ്കോ കേസിലൊക്കെ നമ്മൾ കണ്ടതുപോലെ എങ്ങനെയാണ് ഈ ഈ കേസിലേക്ക് ദിലീപിനെ പ്ലേസ് ചെയ്യുകയും പല വിറ്റ്നസ്സുകളെ പ്ലാൻ ചെയ്യുകയും പല വിറ്റ്നസ്സുകളുടെ മൊഴികൾ ഫാബ്രിക്കേറ്റ് ചെയ്യുകയും അതുപോലെ പല മെറ്റീരിയൽ എവിഡൻസുകൾ ഫാബ്രിക്കേറ്റ് ചെയ്യുകയും അങ്ങനെ വളരെ വിശദമായിട്ടുള്ള ഒരു കേസിന്റെ മെറിറ്റ് എടുത്ത് പരിശോധിച്ചുകൊണ്ട് തന്നെയാണ്. അതുപോലെ ഈ പറഞ്ഞിരിക്കുന്ന മഞ്ജു വാര്യരുടെയും ഈ സംയുക്ത വർമ്മയുടെയൊക്കെ ഗീതു മോഹൻദാസിന്റെയൊക്കെ മൊഴികളിലെ വൈരുദ്ധ്യം, ആ വൈരുദ്ധ്യം എന്നൊക്കെ പറയുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ ഇതുമായി കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു കാര്യം. എന്തിനേറെ പറയുന്നു, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം പറയാം. അതായത് ഈ കേസിന്റെ എഫ് ഐ ആർ പതിനേഴ് രണ്ട് രണ്ടായിരത്തി പതിനേഴ് വൈകിട്ടുണ്ടായിട്ടുള്ള ഈ സംഭവത്തിന്റെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത് അടുത്ത ദിവസം നെക്സ്റ്റ് ഡേ പതിനെട്ടാം തീയതി പന്ത്രണ്ട് മുപ്പതിനാണ്. എന്നാൽ അതിന് മുൻപ് തന്നെ ഇത്തരത്തിലൊരു കേസ് ഈ പറയുന്ന നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് അത് ഇന്റിമേഷൻ അറിയിച്ചിട്ടുണ്ട്. അത് ഇതിന്റെ മൊഴിയെടുപ്പ്, ഈ പ്രാഥമിക മൊഴിയെടുപ്പ് നടന്നിട്ടുണ്ട്. ഇതിലെ വിക്ടിം മൊഴി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവര് ഇത് മെഡിക്കൽ റിപ്പോർട്ടിന് കെമിക്കൽ എക്സാമിനേഷന്റെ ആവശ്യത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് വിക്ടിമിനെ കൊണ്ടുവന്ന ഘട്ടത്തിൽ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് രാവിലെ എട്ട് മുപ്പത് എന്നുള്ളതാണ്. പക്ഷെ ഇപ്പുറത്ത് ഈ പറഞ്ഞിരിക്കുന്ന കാക്കനാട് പോലീസ് സ്റ്റേഷനിലെ ഉൾപ്പെടെയുള്ള അന്ന് രാധാമണി എന്ന് പറയുന്ന ഒരു സി ഐ ആണെന്ന് തോന്നുന്നു, അതോ എസ് ഐ, എനിക്ക് കൃത്യമായി ഓർമ്മയില്ല, അവരെടുത്തിട്ടുള്ള പ്രാഥമികമായി എടുത്തിട്ടുള്ള F I F I S, ഈ എഫ് ഐ എസ് അവിടെ എത്തിയിട്ടുള്ളത് ആഫ്റ്റർനൂൺ ആണെന്ന് പറയും. അത്തരത്തിൽ കോൺട്രാഡിക്ടറി ആയിട്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നതിൽ നിന്ന് തുടങ്ങുന്നു എന്ത് ഇതിന്റെ ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള അട്ടിമറികൾ എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കോടതി ചില വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്താണ് ഇത് കേൾക്കാൻ നല്ല രസമുണ്ട്. ഈ ഈ F I R number reserve ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എഫ് ഐ ആർ ഇടുന്നതിന് മുമ്പായി തന്നെ ഡോക്ടർക്ക് എഫ് ഐ ആർ നമ്പർ കിട്ടുകയാണ്. ഇത് നമ്മൾ ആർ ടി ഒ ഓഫീസിൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഫാൻസി നമ്പർ റിസർവ് ചെയ്ത് വെക്കുന്നത് പോലെയാണല്ലോ, കേൾക്കാൻ വണ്ടർഫുൾ ആയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ കോടതി കോട എങ്ങനെയാണ് ഈ കോൺട്രാഡിക്ഷൻസ് വന്നിട്ടുള്ളത്, എങ്ങനെയാണ് അവര് ഈ പറയുന്ന അട്ടിമറികൾ നടന്ന് നടത്തിയിട്ടുള്ളത് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നു. എന്ന് മാത്രമല്ല, ഇതിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ dileep എന്ന് പറയുന്ന എട്ടാം പ്രതിക്ക് ഈ പറയുന്ന വിക്ടിമിനോട് വൈരാഗ്യമുണ്ട്, അല്ലെങ്കിൽ അവരുടെ കുടുംബം തകർന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റിവഞ്ച് ഉണ്ട്, പലപ്പോഴും എന്താണ് പച്ചയ്ക്ക് ചുട്ടുകളയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാക്കിംഗ് ആയിട്ടുള്ള ഒരു ആരോപണമായിരുന്നു പ്രോസിക്യൂഷന്റേത് ഈ കാര്യത്തിൽ. അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോസിക്യൂഷൻ അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ അമേരിക്കയിൽ നടന്ന ദിലീപ് ഷോ, അതുപോലെ തന്നെ ഈ അബാദ് പ്ലാസയിൽ വെച്ച് നടന്ന റിഹേഴ്സൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കഥകൾ ഉണ്ടാക്കി. ആ രാമൻപിള്ള സാറിന്റെ ഈ സമയം എങ്ങനെ എന്താണ് ചീട്ട് കൊട്ടാരം തകർന്നു വീഴുന്നു എന്നുള്ളത് പോലെ മഞ്ജു വാര്യരുടെയൊക്കെ മൊഴികളിൽ നിന്ന് എനിക്കത് ഓർമ്മയില്ല, എനിക്കത് ഓർമ്മയില്ല എന്ന് മാത്രം പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും പോയി. പോലീസിന് കൊടുത്ത one sixty one state C R P C പ്രകാരം കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റുകളിൽ ഒരിക്കലും പറയാത്ത കാര്യങ്ങളാണ് കോടതിയിൽ വന്നിട്ട് എന്താണ് പി ഡബ്ല്യു മുപ്പത്തിയാറ് മുപ്പത്തിനാല്, മഞ്ജു വാര്യർ മുപ്പത്തിയാറ്, ഗീതു മോഹൻദാസ്, അതുപോലുള്ള ആളുകൾ പിന്നെ വന്ന് പറഞ്ഞു, രമ്യ നമ്പീശനൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യം. പോലീസിന് വൺ സിക്സ്റ്റി വൺ കൊടുക്കാത്തത് പോട്ടെ, കോടതിയുടെ കൂട്ടിൽ കയറി നിൽക്കുന്ന സമയത്ത് ഇവരോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ നിശബ്ദരാകേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അറിയില്ല എന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്, അതെനിക്ക് ഓർമ്മയില്ല എന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്. വിക്ടിമിന് സഹായിക്കാൻ അല്ലെങ്കിൽ ഈ വിക്ടിമിന് നീതി മേടിച്ചു കൊടുക്കാൻ പോയിട്ടുള്ള ആളുകളാണ്, ചെണ്ട കൊട്ടി ആഘോഷിച്ചു പോയിട്ടുള്ള ആളുകളാണ്. ആ ഘട്ടങ്ങളിലൊക്കെ ഇവിടെ വേട്ടയാടപ്പെട്ടിട്ടുള്ള ഒരു ഒരു ഫാൾസ്ലി ഇംപ്ലിക്കേറ്റ് ചെയ്തിരിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു മറ്റൊരു വിക്ടിമും കൂടെ ഉണ്ട് എന്നുള്ളത് ഇവരെന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല? അപ്പൊ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്ത് അദ്ദേഹത്തെ സാമൂഹികമായും അല്ലാതെ ഇല്ലാതാക്കാനുള്ള കൃത്യമായിട്ടുള്ള ശ്രമം എങ്ങനെയാണ് എന്നത് കാര്യകാരണ സഹിതം ബോധ്യപ്പെടുത്തണമെന്ന് കോടതിക്കും ഒരു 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 നിശ്ചയദാർഢ്യമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാര്യം ഈ ഇതിൽ കോടതിയെ സ്കാൻഡലൈസ് ചെയ്യുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായില്ലേ? From the very beginning itself കോടതിയെ സ്കാൻഡലൈസ് ചെയ്യുന്ന ഒരു നടപടിയുണ്ട്, ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ജഡ്ജിനെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അവർ സൈബർ ആക്രമണത്തിന് ഇരയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കോടതിക്കും കൃത്യമായ ഒരു ഇത് ബോധിപ്പിക്കണം. കാരണം ഒരു പ്രൊമിനന്റ് ആക്ടറാണ് ഇതിൽ അക്യൂസ്ഡ് ആയിട്ട് രണ്ടാമത്തെ ഇതിൽ എഫ് I R ഇതിൽ അനുബന്ധ കുറ്റപത്രത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോടതി ഏതെങ്കിലും തരത്തിൽ പറഞ്ഞു പോയാൽ മാത്രം പോരാ, കാര്യകാരണ സഹിതം പറയണമെന്നുള്ളത് കൊണ്ടാണ് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേജുകളിൽ കൃത്യമായി ഇതിന്റെ വിധിയുടെ കാര്യങ്ങൾ എഴുതുകയും മുഴുവൻ ആയിരത്തി എഴുന്നൂറ്റി പതിനാല് പേജുകളിലേക്ക്, എനിക്ക് തോന്നുന്നു ഇത്തരമൊരു ട്രയലിൽ ഇത്തരമൊരു ട്രയലിൽ ഒരു കൂട്ടബലാത്സംഗ കേസിന്റെ ട്രയലിൽ ഇത്രയധികം പേജുകളിൽ ഇത്രയും വിശദമായിട്ട് ഉള്ള ഒരു വിധിന്യായം എഴുതിയതിൽ തീർച്ചയായിട്ടും ജഡ്ജ്, കോടതി അതിന്റെ ഒരു എഫേർട്ട് അത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ ശ്രീജിത്ത് പെരുമന ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. നടിയെ ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷനെതിരെയാണ് കോടതിയുടെ പരാമർശങ്ങളൊക്കെയും വന്നിട്ടുള്ളത്. കേസിൽ മൊഴികൾ മാത്രമാണുള്ളതെന്നും അല്ലെങ്കിൽ ആരോപണങ്ങൾ മാത്രമാണുള്ളതെന്നും അതിനെ സാധൂകരിക്കുന്ന, അത് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു തെളിവുകളും ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിനോ പ്രോസിക്യൂഷനോ സാധിച്ചിട്ടില്ല എന്നുമാണ് ഈ കോടതിയുടെ വിധിന്യായത്തിൽ പറയുന്നത്. നടിയുടെ ദൃശ്യങ്ങൾ സൂക്ഷിക്കാൻ ദിലീപും കാവ്യയും ചേർന്ന് ബാങ്ക് ലോക്കർ എടുത്തു എന്നുള്ള പ്രോസിക്യൂഷൻ ആരോപണം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ലോക്കർ തുറന്ന് പരിശോധിച്ചപ്പോൾ അതിനകത്ത് അഞ്ച് രൂപയുടെ ഒരു തുട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നും ഈ എവിടെയാണ് ഈ പെൻഡ്രൈവ് എന്നുള്ള ഈ ദൃശ്യങ്ങൾ അടങ്ങിയ സൂക്ഷിച്ചിരുന്ന പെൻഡ്രൈവ് എവിടെയാണ് എന്നുള്ളൊരു ചോദ്യം ഈ വിധിന്യായത്തിൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിലും തെളിവുകളില്ല എന്നാണ് ഈ കോടതിയുടെ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതും വാക്കുകളിൽ മാത്രമായി ഒതുങ്ങിപ്പോയി. ബാലചന്ദ്രകുമാറിന്റെ വാക്കുകൾ തെളിവുകളായി പരിഗണിക്കാൻ വേണ്ട സാഹചര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നും ആ മൊഴികളിൽ വിശ്വാസ്യത ഇല്ലെന്നുമാണ് ഈ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. ദിലീപിനെയും പൾസർ സുനിയെയും ആലുവയിലെ വീട്ടിൽ വെച്ച് ഒരുമിച്ച് കണ്ടു എന്നുള്ളൊരു മൊഴി ബാലചന്ദ്രകുമാർ നൽകിയിരുന്നു. അതുപോലെ തന്നെ ബാലചന്ദ്രകുമാറും ദിലീപും കയറിയ കാറിൽ പൾസർ സുനിയെയും കയറ്റി എന്നുള്ളൊരു വാദവും ബാലചന്ദ്രകുമാറിന്റെ മൊഴിയിലുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും സാധൂകരിക്കുന്ന തെളിവുകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് കോടതിയുടെ വിധിന്യായത്തിൽ പറയുന്നത്. കാരണം പ്രോസിക്യൂഷൻ തന്നെ പറയുന്നുണ്ട്, ഈ കൃത്യം നടത്തിയതിനു ശേഷം ദിലീപും പൾസർ സുനിയും കാണാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇരുവരും തമ്മിൽ ഫോണിൽ പോലും ബന്ധപ്പെടാതിരിക്കാനും ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് പ്രോസിക്യൂഷൻ തന്നെ പറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ രീതിക്ക് നോക്കുമ്പോൾ എങ്ങനെയാണ് ബാലചന്ദ്രകുമാറിന്റെ മുന്നിലേക്ക് പൾസർ സുനിയെ കൊണ്ടുവരിക എന്നും ഈ വിധിന്യായത്തിൽ ചോദിക്കുകയാണ്. ഇപ്പോൾ അഭിഭാഷകയായ ശ്രീമതി ആശ ഉണ്ണിത്താൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ശ്രീമതി ആശ ഉണ്ണിത്താൻ, ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം വരുന്നുണ്ട്, പലരും വിമർശിച്ച് രംഗത്തെത്തുന്നുമുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് കോടതിയുടെ വിധിന്യായം അത് നിർണായകമായി ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പ്രോസിക്യൂഷന്റെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ എന്നും വേണ്ട തെളിവുകൾ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല എന്നുമാണ് ഈ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്.
സമൂഹത്തിൽ.
നമ്മ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ, ഒരുപാട് തെളിവുകൾ ദിലീപും ടീമും നശിപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളത്. കാരണം ആ കൃത്യസമയത്ത് ആ ഫോൺ ഹാജരാക്കാൻ പറഞ്ഞ സമയത്ത് ഫോൺ കൊണ്ടുപോയി കൊടുക്കാതെ അത് ബോംബെയിൽ കൊണ്ടുപോയി അതിനാവശ്യമുള്ള കാര്യങ്ങളൊക്കെ കളഞ്ഞ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ടല്ലേ ഫോൺ കൊണ്ട് ചെന്നത്. അതിൽ നിന്നും കിട്ടിയ ഒരു ചെറിയ വർത്തമാനമൊക്കെയല്ലേ നമുക്ക് കേൾക്കാനൊക്കെ സാധിച്ചിട്ടുള്ളൂ, നമുക്കെന്നല്ല കോടതിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ എവിഡൻസ് ടാമ്പർ ചെയ്യാന്നുള്ളൊരു കാര്യം ഓൾറെഡി നടന്നു കഴിഞ്ഞു. ആ മേഖലയിലേക്ക് ഒരു അന്വേഷണം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമില്ല. അത് കോടതിയുടെ മുന്നിൽ എവിഡൻസ് എത്തിയിട്ടില്ല. എത്തിയ എവിഡൻസ് കൃത്യമായി തന്നെ ഒരു നല്ല രീതിയിൽ അത് ഇങ്ങനെ ഒരു സംശയത്തിനിട നൽകാത്ത രീതിയിൽ അത് പ്രസന്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ വിധിന്യായം മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ കോടതി അത് അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കോടതിയെല്ലാം സംശയത്തിൽ ഇതെല്ലാം സംശയമാണ്, ഇതെല്ലാം കൃത്യമായി ക്ലാരിറ്റിയിൽ കിട്ടിയിട്ടില്ല എന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളത്. ബാലേന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ തൊട്ട് എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് സംശയത്തിന്റെ ആനുകൂല്യങ്ങളാണ് പ്രതിക്ക് കിട്ടുന്നത്. സംശയത്തിന്റെ നേരിയൊരു ആനുകൂല്യം ഇനി പ്രതിക്ക് കിട്ടും. അത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ പ്രത്യേകതയാണ്. എക്സിറ്റോറിയൽ നീതിന്യായ വ്യവസ്ഥയാണ്. കൂട്ടിൽ കയറി നിൽക്കുന്ന ആൾ ഇന്നസെന്റ് ആണ്. അയാളുടെ കുറ്റം സംശയത്തിന് അതീതമായി തെളിയിച്ചാൽ മാത്രമേ അയാള് കുറ്റവാളിയാണെന്ന് കോടതിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ റേപ്പ് കേസിലും അതുപോലെ തന്നെ സ്ത്രീധന മരണ കേസിലും അങ്ങനെയല്ല. അതിൽ ബേർഡൻ ഓഫ് പ്രൂഫിൽ ഷിഫ്റ്റ് ഉണ്ട്. അത് പ്രോസിക്യൂഷന്റെ വലിയ ഉത്തരവാദിത്തമല്ല, അതിൽ ഡിഫൻസിനാണ് ഉത്തരവാദിത്തം വരുന്നത്. അതുകൊണ്ടാണ് റേപ്പ് ഒഫൻസ് തെളിയിക്കാൻ കൂടുതൽ പെട്ടെന്ന് സാധിക്കുന്നത്, പെട്ടെന്നല്ല കുറച്ചും കൂടി എളുപ്പത്തിൽ സാധിക്കുന്നത്. എന്നാൽ മറ്റ് കേസുകൾ തെളിയിക്കാൻ, പ്രത്യേകിച്ച് ഗൂഢാലോചനയൊക്കെ തെളിയിക്കണമെങ്കിലുള്ള അത് ഗൂഢാലോചന ചെയ്യാനുണ്ടായ മോട്ടീവ് തെളിയിക്കാൻ പറ്റിയിട്ടില്ല, അവർ നമ്മളെ എനിമിറ്റി തെളിയിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അത് അത് പറയേണ്ട മൊഴി പറയേണ്ട ആളുകളൊക്കെ മൊഴി മാറ്റി പറഞ്ഞു. അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം.
ഇപ്പോൾ ഈ ഒരു വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ മേൽക്കോടതിയെ സമീപിക്കുകയാണെങ്കിൽ ഈ തെളിവുകളുടെ ഒരു അഭാവം അവിടെയും തിരിച്ചടിയാകാനുള്ള ഒരു സാധ്യതയില്ലേ?
അതൊക്കെ ഒരുപാട് വിഷയം തന്നെയാണ്. പക്ഷെ കോടതിക്ക് വേണമെങ്കിൽ മേൽക്കോടതിക്ക് വളരെയധികം അധികാരങ്ങളുണ്ടല്ലോ. ഇവിടെ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആ കാര്യത്തിലൊക്കെ ഒരു അന്വേഷണമൊക്കെ വീണ്ടും പറയാവുന്നതേ ഉള്ളൂ. ഫെർദർ ഇൻവെസ്റ്റിഗേഷൻ മുതൽ തിരിച്ച് താഴെ കോടതിയിലേക്ക് വിട്ട് എവിഡൻസ് വീണ്ടും അപ്രീഷിയേറ്റ് ചെയ്യണം, വീണ്ടും കേൾക്കണം എന്ന് പറയാനുള്ള ഉത്തരവ് വരെ ഇടാനുള്ള അധികാരം കോടതിക്കുണ്ട്. അല്ലാതെ മെറിറ്റിന്റെ മുകളിൽ മാത്രം ഹിയർ ചെയ്യുക മാത്രമല്ല, അത് കോടതി കണ്ടെത്തട്ടെ. കോടതിയുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുമ്പോഴാണ് മുഴുവനായിട്ട് കണ്ടെത്താൻ സാധിക്കുക. കൂടുതൽ അപ്പീലിനുള്ള പ്രൊവിഷൻസ് ഉണ്ട് അതിനകത്ത്.
ശരി, വളരെയധികം നന്ദി ശ്രീമതി ആശാ ഉണ്ണിത്താൻ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. നടി ആക്രമിച്ച കേസിലാണ് പ്രോസിക്യൂഷനെതിരെ കോടതിയുടെ പരാമർശങ്ങൾ വന്നിട്ടുള്ളത്. ദൃശ്യങ്ങൾ സൂക്ഷിക്കാൻ ദിലീപും കാവ്യയും ചേർന്ന് ബാങ്ക് ലോക്കർ എടുത്തെന്ന പ്രോസിക്യൂഷന്റെ ആരോപണത്തിന് എന്താണ് തെളിവുള്ളതെന്നാണ് കോടതി ചോദിക്കുന്നത്. ആരോപണത്തിനപ്പുറത്തേക്ക് തെളിവുകൾ ഒന്നും തന്നെ ഹാജരാക്കാൻ പ്രോസിക്യൂഷൻ സാധിച്ചിട്ടില്ല എന്നും ഈ കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഈ ലോക്കർ തുറന്ന് പരിശോധിച്ചിരുന്നു, എന്നാൽ അതിനകത്തൊരു അഞ്ച് രൂപയുടെ തുട്ട് മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഇക്കാര്യം എന്നാൽ പോലീസ് മഹസറിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു വിമർശനവും കോടതി ഉന്നയിക്കുന്നുണ്ട്. ദൃശ്യങ്ങൾ സൂക്ഷിക്കാനാണ് ഈ ലോക്കർ തുറന്നതെന്നുള്ളൊരു നിഗമനം, അതാണ് ആ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എങ്ങനെ എത്തി എന്നുള്ളൊരു ആരോപണവും ഈ വിധിന്യായത്തിൽ കോടതി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സംവിധായകനായ ബാലചന്ദ്രകുമാർ, മരിച്ചുപോയ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളൊന്നും തെളിവായി കാണാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ മൊഴികൾ ഉണ്ട് എങ്കിൽ പോലും അതിനെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും തന്നെ ഹാജരാക്കാൻ ബാലചന്ദ്രകുമാറിനോ അല്ലെങ്കിൽ ഈ പ്രോസിക്യൂഷനോ അന്ന് സാധിച്ചിട്ടില്ല എന്നും ഈ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.